എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ഒരു നാടൻ കറിയാണ് കേട്ടോ. നമ്മുടെ വാഴപ്പിണ്ടി കൊണ്ടാണ് കറി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് പിണ്ടി വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ വാഴപ്പിണ്ടി, എല്ലാവർക്കും അറിയാം. പക്ഷേ അത്ര അങ്ങോട്ട് ആരും കഴിക്കാൻ താല്പര്യമില്ലാത്ത ഒന്നാണ് ഈ വാഴപ്പിണ്ടി. കാരണം എന്താ വെച്ചാൽ അത്ര ടേസ്റ്റ് ഇല്ല, അത് തന്നെയാണ്. പക്ഷേ ദാ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, വളരെ രുചികരമായിട്ട് നമുക്കിത് കഴിക്കാം. കുട്ടികളും ഇത് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്ത ഒന്നാണ്. പക്ഷേ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ കേട്ടോ, കുട്ടികളും നന്നായിട്ടിത് കഴിച്ചോളും. അപ്പോൾ ഇതങ്ങനെ പിണ്ടിയൊക്കെ കിട്ടി ഞാൻ എന്താ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നന്നാക്കി എടുക്കണം. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഞാനിത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ മുകളിലത്തെ ആ ഒരു ഇതൊക്കെ ഞാൻ പൊളിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരെണ്ണത്തിൽ മാത്രം എന്താ കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ നന്നാക്കി എടുക്കുമ്പം എനിക്ക് ഓർമ്മ വരുന്നത് കുട്ടിക്കാലമാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് ഈ ഓർമ്മകളുണ്ടാവും. നമ്മുടെ അമ്മമാരൊക്കെ ഇത് നന്നാക്കി ഇങ്ങനെ കയ്യിലിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കും. അത് കണ്ടിരിക്കാൻ തന്നെ രസമായിരിക്കും. അന്നൊന്നും നമുക്ക് നന്നാക്കാനൊന്നും തരില്ലല്ലോ, കത്തിയൊന്നും നമ്മുടെ കയ്യിൽ തരില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എനിക്ക് അത്ര കണ്ടറിയില്ല കേട്ടോ, അമ്മയൊന്നും ചെയ്യണ പോലെ എനിക്ക് അറിയില്ല. എന്നാലും ഞാൻ കണ്ടുപഠിച്ചതാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആ വിരലിലേക്കായിരിക്കും അതിൻ്റെ ആ നൂലങ്ങ് ചുറ്റി കൊടുക്കുന്നത്. പിണ്ടിയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികൾക്കും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അവരെ കഴിപ്പിക്കാനായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അത്ര ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ആരും ഇത് കഴിക്കാത്തത്. പക്ഷേ വ്യത്യസ്തമായ രീതിയിലൊക്കെ നമ്മളിത് തയ്യാറാക്കി കഴിച്ചാൽ നമ്മൾക്ക് കഴിക്കാൻ പറ്റൂ കേട്ടോ. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് അതുപോലെ വളരെ രുചികരമായിട്ടാണ്. ഇതിനകത്തേക്ക് ഞാനൊരു ടിപ്പൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, രുചി ഒന്ന് കൂട്ടാനായിട്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് പിണ്ടി കിട്ടുമ്പോൾ എന്താ ഇതുപോലെയൊക്കെ ഒരു കറി വെച്ച് തയ്യാറാക്കി കഴിക്കൂ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും നമുക്ക് ഈ കറി കഴിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുതേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇനി അത് അരിയാനായിട്ട് എളുപ്പം പറ്റൂ കേട്ടോ. കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നമ്മളൊന്ന് ചെറുതാക്കി അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള നൂലുണ്ടല്ലോ, അത് ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങോട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ഇനി ഞാനിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വരാം. ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറുപയറാണ്. അപ്പം ഞാൻ പിണ്ടിയും ചെറുപയറും കൊണ്ടാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ ചെറുപയർ കുറച്ച് നേരം ഞാനൊന്ന് കുതിർത്ത് വെച്ചിട്ട് എടുത്തതാണ്. ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ഒരുമിച്ച് വേവിച്ചെടുക്കാം. കാരണം പിണ്ടിക്ക് അങ്ങനെ ഒരുപാട് വേവൊന്നുമില്ല. ചെറുപയർ കുതിർത്തതായതുകൊണ്ട് ഒരുമിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് അങ്ങ് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു കുക്കർ എടുത്തിട്ട് അതിനകത്തേക്ക് പിണ്ടിയും അതുപോലെ തന്നെ ചെറുപയറും പിന്നെ കുറച്ച് കാന്താരി മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാന്താരി മുളക് നിങ്ങളുടെ കയ്യിൽ ഇല്ലാച്ചാൽ പച്ചമുളക് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. കാന്താരി മുളക് ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. ദാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിയിൽ പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് കേട്ടോ മുന്നിട്ട് നിൽക്കുന്നത്. മുളക് പൊടി വളരെ കുറച്ച് മാത്രം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക. ഒരുപാട് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ കൊടുത്ത ഒന്നേകാൽ കപ്പ് വെള്ളമാണ് കേട്ടോ. അത്രയും വെള്ളം വേണ്ടി വരും ഇത് രണ്ടും കൂടി ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ എനിക്കിതിനകത്ത് നാല് വിസിലാണ് കേട്ടപ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കുക്കറിനും ഓരോ രീതിയായിരിക്കും. അപ്പോൾ അതനുസരിച്ച് വേവിച്ചെടുക്കുക. ഒരുപാട് വെന്തങ്ങോട്ട് കുഴഞ്ഞു പോകരുത്. ആ ഒരു പാകത്തിന് എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ വിസിൽ മാത്രം മതിയായിരിക്കും, വെന്ത് കിട്ടിക്കോളും. ഇനി ഇതാ ഇതിനകത്തേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണിൽ താഴെ ജീരകം. ഞാൻ ജീരകം വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ, കാൽ ടീസ്പൂൺ എടുത്തുള്ളൂ. നാലോ അഞ്ചോ ചെറിയുള്ളി, പിന്നെ ഒരു പച്ചമുളക്, ഇത്രയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അല്പം വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. കുറേശ്ശെ വെള്ളം ചേർത്താൽ നന്നായിട്ട് നമുക്കിത് അരഞ്ഞു കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ പിണ്ടിയും ചെറുപയറും ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു പാത്രത്തിനകത്തേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വെള്ളം കുറച്ച് വേണം. ആ വെള്ളത്തിൽ ഒന്ന് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് വേറെ വെള്ളം ചേർക്കണ്ട കേട്ടോ. നമ്മളിപ്പോൾ അത്രയും വെള്ളം ചേർത്ത് കൊടുത്താൽ പിണ്ടിയിൽ നിന്നും ലേശം വെള്ളം ഇറങ്ങും. അപ്പോൾ നമ്മൾക്കത് കറക്റ്റ് പാകമായി കിട്ടിക്കോളും. ഇതുപോലെ കുറച്ച് വെള്ളവും നമുക്ക് കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ആ കുക്കറിൽ തന്നെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ ആ വിസിലൊക്കെ നമ്മൾ എടുക്കുമല്ലോ, എന്നിട്ട് കുക്കറിനകത്തേക്ക് തന്നെ ഇത് അരപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ എന്താ നമ്മൾ നാളികേരം അരച്ച അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. സാധാരണ നമ്മളിവിടെ ഇങ്ങനത്തെ കറിക്ക് വെളുത്തുള്ളി ചേർക്കാറില്ല. ചിലവർക്ക് ഇഷ്ടമായിരിക്കും ഇതുപോലെ കറി തയ്യാറാക്കുമ്പം വെളുത്തുള്ളി എടുക്കുകയാണെങ്കിലും ഒരു ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി മാത്രം ചേർത്താൽ മതി കേട്ടോ. വെളുത്തുള്ളിയുടെ ഒന്നും ആ ഒരു ഫ്ലേവർ ഒരുപാട് മുന്നിട്ട് നിൽക്കരുത് ഈ കറിക്ക്. എന്നിട്ടിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അല്പം വെള്ളമുണ്ട്. ഞാനിനിയും നമ്മുടെ നാളികേരം അരച്ചപ്പം കുറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അരച്ച മിക്സിയുടെ ജാറിൽ നിന്ന് അല്പം വെള്ളം എടുത്തിട്ട് അതും കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ മാത്രം തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്തോളൂ. നമ്മൾക്ക് എന്തായാലും നാളികേരം അരച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളം കിട്ടും. അപ്പോൾ അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് നാളികേരത്തിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. കാരണം പിണ്ടി അങ്ങനെ ഒരുപാട് നേരമൊന്നും കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു നാല് മിനിറ്റ് അത്രയും മതിയാവും. ഇതാ നമ്മുടെ ചേർത്ത് കൊടുത്ത അരപ്പ് നന്നായിട്ട് ആ ഒരു പിണ്ടിയിലേക്കും ചെറുപയറിലേക്കും ചേർന്നിട്ടുണ്ട്.
ഈ ഒരു പാകത്തിനായിരിക്കണം കേട്ടോ വെള്ളം നിൽക്കേണ്ടത്. ഒരുപാട് വെള്ളത്തിലല്ല നമ്മൾ ഈ കറി തയ്യാറാക്കി എടുക്കുന്നത്, എന്നാൽ അല്പം വെള്ളം ഉണ്ടാവുകയും ചെയ്യും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ തോരൻ വെച്ചൊക്കെ കഴിക്കാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലത്തെ കറി തയ്യാറാക്കുക. അപ്പോൾ ചെറുപയറും കൂടി ചേർത്ത് കഴിയുമ്പം ആ ഒരു പിണ്ടിയുടെ ആ ഒരു കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്ക് ആ ഫ്ലേവർ അങ്ങനെ മുന്നിട്ട് നിൽക്കില്ല, രണ്ടും കൂടി ആയി കഴിയുമ്പം. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് കഴിയുമ്പം ഒന്നും കൂടി ഒന്ന് വറ്റി കിട്ടും. അപ്പോൾ ഒരുപാട് വെള്ളത്തിലെടുക്കണമെന്ന് വെച്ചാൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് നിങ്ങൾ എടുത്തോളൂ. ഇനി ഒന്ന് കടുക് വറുത്തിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞില്ലേ, അതെന്താ വെച്ചാൽ ഇതാ കുറച്ച് അരി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന അരി ഉണ്ടല്ലോ, അത് മട്ടരി ആണെങ്കിലും കുഴപ്പമില്ല, വെള്ളരി ആണെങ്കിലും കുഴപ്പമില്ല. അതും കൂടെ ചേർത്തിട്ട് വേണം നമ്മളിതിനകത്തേക്ക് വറുത്തിടാനായിട്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ചെയ്ത് കഴിയുമ്പം. ദാ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് പൊട്ടി വന്നു കഴിയുമ്പം നമ്മൾ നാളികേരം ചേർത്തിട്ട് വേണം ഇത് വറുത്തിടാനായിട്ട്. നാളികേരം ഒരുപാട് നാളികേരം ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ, ചെറിയ ബൗൾ നാളികേരം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മുടെ എരിശ്ശേരിക്കൊക്കെ വറുത്തിടുമല്ലോ, അതുപോലെ ഇതിൻ്റെ മുകളിലോട്ട് വറുത്തിട്ട് കൊടുക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പം നമുക്ക് ഈ ഒരു പിണ്ടി കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്തു നോക്കൂ, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും ഈ കറി. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിനിത് കറിയുടെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു നാടൻ കറിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ചോറിൻ്റെ കൂടെ മാത്രമല്ല പുട്ടിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്.
അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.